Hello, good morning, dear students and parents. Welcome back to TES Europe EduNet and PMTV Study in Europe. I am Dr. Titty Varghese, Official Educational Consultant for Indian students to study in Lithuanian public and private universities. This video is going to be in Malayalam language. ഞാൻ Dr. Titty Varghese, Official Educational Consultant for Indian students to study in Lithuanian public and private universities. TES Europe EduNet PMTV Study in Europe എൻ്റെ തന്നെ കമ്പനിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിപ്പോൾ തിരികെ ലിത്വേനിയയിൽ വന്നിട്ടുണ്ട്. നമ്മളുടെ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ പോകുവാനും ഇവിടെ പഠിക്കുന്ന എൻ്റെ സ്റ്റുഡൻസിനെ കാണുവാനും യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽസുമായിട്ടുള്ള ഇൻ്റർവ്യൂസ് എടുക്കുവാനും ഒക്കെ ആയിട്ടാണ്. പ്രത്യേകമായിട്ട് സ്റ്റുഡൻസും പേരൻസും ശ്രദ്ധിക്കുക. 2026 സെപ്റ്റംബർ 1-ാം തീയതി ക്ലാസ് തുടങ്ങുന്നതിനുള്ള ബാച്ചിലേഴ്സിൻ്റെയും മാസ്റ്റേഴ്സിൻ്റെയും അഡ്മിഷൻസ് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഡെഡ് ലൈൻ എന്ന് പറയുന്നത് തന്നെ മെയ് മാസമല്ല, മിക്ക യൂണിവേഴ്സിറ്റികളും ഏപ്രിൽ മാസമാക്കിയിരിക്കുകയാണ്. അപ്പം മെയ് 1-ാം തീയതി ഡെഡ് ലൈനുള്ള ചില യൂണിവേഴ്സിറ്റികളുണ്ട്. ചില യൂണിവേഴ്സിറ്റിക്ക് ഏപ്രിൽ 1-ാം തീയതിയാണ്. എത്രയും പെട്ടെന്ന് എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഓൾറെഡി ഇന്ന് നവംബർ 20 2025. എത്രയും പെട്ടെന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നു. അതനുസരിച്ച് നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് നമുക്ക് പ്രൊസീഡ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ട ഇൻ്റർവ്യൂ ഗൈഡ് ലൈൻസ് തരുവാനും മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്യേണ്ട TRP temporary residence permit ഡോക്യുമെൻസുകൾ ചെയ്യുവാനും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വർഷങ്ങളായിട്ട് എന്നെ അറിയാവുന്നതാണ്. നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ റെപ്രസെൻറ്റേറ്റീവ് ആണ്, അല്ലാതെ സബ് ഏജൻറ്റോ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നത് കൊണ്ടും സ്റ്റുഡൻസിനും യൂണിവേഴ്സിറ്റിയുമായിട്ട് ഡയറക്റ്റ് കൊളാബറേഷനാണ് ഉള്ളത്. അപ്പോൾ ഇതുവരെ വന്നിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസും യൂണിവേഴ്സിറ്റീസിൻ്റെ ഇൻ്റർവ്യൂസും TES Europe എജുനെറ്റിൻ്റെയും PMTVയുടെയും യൂട്യൂബ് പേജിലും ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജസിലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റുഡൻസും പേരൻസും അത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് പുതിയ റെഗുലേഷൻസ് വന്നിട്ടുണ്ട്. നാട്ടിലിരിക്കുന്ന ഏജൻസികൾക്കൊന്നും ഇത് അറിയത്തില്ല, അവരാരും ഇത് നിങ്ങളോട് പറയത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് ഗൈഡ് ലൈൻസ് തന്ന് വേണം നമുക്കിത് ചെയ്യുവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളുമൊക്കെ സ്റ്റുഡൻസും പേരൻസും എത്രയും പെട്ടെന്ന് കാണാനായിട്ട് ശ്രമിക്കുക. വിൽനിയസ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽസുമായിട്ടും ക്ലൈപ്പേദ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽസുമായിട്ടും അവിടെ പഠിക്കുന്ന എൻ്റെ സ്റ്റുഡൻസുമായിട്ടും ഒക്കെയുള്ള ഇൻ്റർവ്യൂ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളതാണ്. ഓരോ യൂണിവേഴ്സിറ്റിനെ പറ്റിയും അവരുടെ സ്പെസിഫിക്കേഷനെ പറ്റിയും അവരുടെ വിവിധ ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയും റിക്വയർമെൻറ്റ്സിനെ പറ്റിയും ഒക്കെ ഞാൻ വൺ ബൈ വൺ ആയിട്ട് അടുത്തടുത്ത വീഡിയോകളിൽ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അഡ്മിഷൻ വേണ്ട സ്റ്റുഡൻസ് 2026 സെപ്റ്റംബർ 1-ാം തീയതിയിലേക്ക് ലിത്വേനിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. താഴെ തന്നിരിക്കുന്ന എൻ്റെ ലിത്വേനിയൻ നമ്പറിലും ഇന്ത്യൻ നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ലിത്വേനിയൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എന്നെ കിട്ടും. ഇന്ത്യൻ നമ്പറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷ്ണു സാറിനെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എത്രയും പെട്ടെന്ന് കോർഡിനേറ്റ് ചെയ്യുക, വിളിക്കുക, സംസാരിക്കുക. എലിജിബിലിറ്റി എന്ന് പറയുന്നത് ബാച്ചിലേഴ്സ് പഠിക്കാനാണെങ്കിൽ SSLCക്കും പ്ലസ് ടുവിനും മിനിമം ഒരു 60 2 63% മാർക്ക് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. എന്തൊക്കെ ചോദ്യങ്ങളാണ് യൂണിവേഴ്സിറ്റികൾ നിങ്ങളോട് ചോദിക്കുക, എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യേണ്ടതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുകൂടാതെ മാസ്റ്റേഴ്സ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം 4 വർഷത്തെ ഡിഗ്രി വേണം. 3 വർഷത്തെ ഡിഗ്രി വെച്ചുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വളരെ ലിമിറ്റഡ് യൂണിവേഴ്സിറ്റീസേ ഉള്ളൂ. അതിൻ്റെയൊക്കെ ഡെഡ് ലൈൻ എന്ന് പറയുന്നത് ഏപ്രിൽ മാസമാണ്. അപ്പോൾ ഇപ്പോഴേ പ്രൊസീജിയർ തുടങ്ങിയെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ കേസസ് ഇൻഡിവിജ്വലി യൂണിവേഴ്സിറ്റികളോട് ചോദിച്ച് അഡ്മിഷൻ പ്രോസസ്സ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ സബ് ഏജൻസിനെ എടുക്കുന്നില്ല. അപ്പോൾ സബ് ഏജൻസിൻ്റെ കോൺട്രാക്ട് ചോദിച്ചുകൊണ്ട് ആരും എന്നെ കോൺടാക്ട് ചെയ്യേണ്ട. സ്റ്റഡി റിലേറ്റഡ് മാറ്റേഴ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ, വർക്ക് വിസ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഒഫീഷ്യൽ എഡ്യൂക്കേഷണൽ കൺസൾട്ടൻ്റാണ്, ജോബ് കൺസൾട്ടൻ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ദയവായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആർക്കും സബ് ഏജൻഷിപ്പും കൊടുത്തിട്ടില്ല, കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എക്സ്ക്ലൂസീവായിട്ട് തന്നെയാണ് നമ്മളിത് യൂണിവേഴ്സിറ്റിയുമായിട്ട് ഡീൽ ചെയ്യുന്ന. സ്റ്റുഡൻസും പേരൻസും തീർച്ചയായിട്ടും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ എന്തൊക്കെ ഇന്റർവ്യൂസ് വരും, യൂണിവേഴ്സിറ്റികളിലുള്ള സ്കോളർഷിപ്പ്, ഏതൊക്കെ രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കെ പോകാനായിട്ട് സാധിക്കും, ബാച്ചിലേഴ്സ് പഠിക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണ്, മാസ്റ്റേഴ്സ് പഠിക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണ്, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടറേറ്റിന് പോകണമെങ്കിൽ അതിൻ്റെ ഗൈഡ് ലൈൻസ് എന്താണ്, അതും ഞാൻ പറഞ്ഞുതരാം. കാര്യം ഞാനൊക്കെ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അധ്യാപികയും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കത് പറയാനായിട്ട് സാധിക്കും. പക്ഷേ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ബാച്ചിലേഴ്സിനും മാസ്റ്റേഴ്സിനുമാണ്. അപ്പോൾ ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും 2026 സെപ്റ്റംബർ 1-ാം തീയതി മുതൽ ലിത്വേനിയൻ പബ്ലിക് അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും പേരൻസും താഴെ തന്നിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമുക്ക് സമയം കളയാനായിട്ടില്ല. കാര്യം യൂണിവേഴ്സിറ്റികൾ മെയ് 1, ചിലർ ജൂൺ എന്നൊക്കെ ഇട്ട് ഡെഡ് ലൈന് ഇപ്പം ഏപ്രിൽ മാസമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റുഡൻസും പേരൻസും ഈ ടൈം സ്കെഡ്യൂൾ മിസ്സായി പോകരുത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. Hello dear students and parents, welcome back to TES Europe EduNet and PMTV Study in Europe. ഞാൻ Dr. Titty Varghese, Official Educational Consultant for Indian students to study in Lithuanian public and private universities. 2026 സെപ്റ്റംബർ 1-ാം തീയതി മുതൽ ലിത്വേനിയ എന്നുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യത്ത് പഠിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് മാസ്റ്റേഴ്സും ബാച്ചിലേഴ്സും പഠിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അവരുടെ പേരൻസും ശ്രദ്ധിക്കുക. മിക്ക യൂണിവേഴ്സിറ്റികളും ആപ്ലിക്കേഷൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് നവംബർ 20 2025 ആയിട്ടുണ്ട്. ഏപ്രിൽ 1-ാം തീയതിയാണ് ചില യൂണിവേഴ്സിറ്റികൾക്ക് ഡെഡ് ലൈൻ, ചില യൂണിവേഴ്സിറ്റികൾക്ക് മെയ് 1 2026 ആണ്. സോറി, ഏപ്രിൽ 1 2026, മെയ് 1 2026. അപ്പം എലിജിബിലിറ്റി എന്ന് പറയുന്നത് ബാച്ചിലേഴ്സിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മിനിമം ഒരു 62% മാർക്ക് നിങ്ങൾക്ക് SSLCക്കും പ്ലസ് ടുവിനും ഉണ്ടായിരിക്കണം. നല്ല ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. മാസ്റ്റേഴ്സിനാണെങ്കിലും ഈ പറയുന്ന പോലെ ഒരു 63 64ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യം, പ്ലസ് ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. ചില യൂണിവേഴ്സിറ്റികൾ മാത്രമേ നിങ്ങളോട് എന്ത് ചോദിക്കുന്നുള്ളൂ, IELTS ചോദിക്കുന്നുള്ളൂ. മിക്ക യൂണിവേഴ്സിറ്റികളും പിന്നെ ഈ പറയുന്നത് പോലെ ഡുവോലിംഗോയൊക്കെ ചോദിക്കുന്നുണ്ട് ഇപ്പം ലാംഗ്വേജ് പ്രൊഫഷൻസി ചെക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതോടൊപ്പം തന്നെ മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് അവരുടെ ഇന്റർവ്യൂ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്.
ഈ ടെമ്പററി റെസിഡൻസ് പെർമിറ്റ് എന്ന് പറയുന്ന സിസ്റ്റം ത്തിൽ നിങ്ങൾക്ക് 2 വർഷത്തെ TRP ആണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു TRP system Lithuania എന്നുള്ള രാജ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ഈ വേൾഡ് വൈഡിൽ നിന്ന് അപ്ലൈ ചെയ്ത് ഇവിടെ ലാൻഡ് ചെയ്ത സ്റ്റുഡൻസ് തന്നെ എൻ്റെ സ്റ്റുഡൻസ് ആണ്. ഫസ്റ്റ് ഇത് ചെയ്തത് ഞാനാണ്, അപ്പോൾ വേറെ ആരുമല്ല. അപ്പോൾ നിങ്ങൾക്ക് TES Europe EduNet, അതുകൂടാതെ PMTV Study in Europe എന്നുള്ള ഈ 2 ഇൻസ്റ്റഗ്രാം പേജും 2 യൂട്യൂബ് ചാനൽസുകളും നിങ്ങൾ അർജന്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രം നിങ്ങൾക്ക് ഞങ്ങളുടെ പണ്ടത്തെ സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിലും യൂണിവേഴ്സിറ്റികളുമായിട്ടുള്ള ഇൻ്റർവ്യൂസും ഒക്കെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ യൂണിവേഴ്സിറ്റികൾ വിൽനിയസ് യൂണിവേഴ്സിറ്റി, ക്ലൈപ്പേദ യൂണിവേഴ്സിറ്റി, KTU ആയിട്ട് എനിക്ക് അസോസിയേഷൻ ഉണ്ട്. അതുകൂടാതെ തന്നെ വീറ്റോഡസ് മാഗ്നസ് യൂണിവേഴ്സിറ്റി ഉണ്ട്, ക്ലൈപ്പേദ കൊളീഗിയ ഉണ്ട്, അങ്ങനെ SMK University of Applied Sciences ഉണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ യൂണിവേഴ്സിറ്റികളും, MRU ഉണ്ട്, ASU ഉണ്ട്. അപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റികളുടെ Official Consultant ആണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സമയം കളയാതെ അർജന്റായിട്ട് നിങ്ങൾ താഴെ തന്നിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എലിജിബിലിറ്റി ഇതാണ്. നാട്ടിലുള്ള ഏജൻസികൾ പല റെഗുലേഷൻസും കുട്ടികളോട് പറയാറില്ല. അപ്പോൾ നമ്മൾ ഇനിയുള്ള വീഡിയോസിൽ നിങ്ങളുടെ റെഗുലേഷൻസിനെ പറ്റി കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്. സ്റ്റുഡൻസ് മുഖേനയൊക്കെ ഇവിടെ ആപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്തിട്ട് റിജക്ഷൻ ആയിട്ടുള്ള പല കേസസ് ഉണ്ട്. തേർഡ് പാർട്ടി മുഖേന അപ്ലൈ ചെയ്തിട്ട് തേർഡ് പാർട്ടി ഡോക്യുമെന്റ് വെച്ച് അപ്ലൈ ചെയ്തിട്ട് റിജക്ഷൻ ആയിട്ടുള്ള പല സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു 2022 ഈ രാജീവ് TRP system കൊണ്ടുവന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ആപ്ലിക്കേഷൻ പോയിരിക്കുന്ന പോലും എൻ്റെ സ്റ്റുഡൻസിൻ്റെയാണ്. അപ്പം നമ്മളതൊന്നും തേർഡ് പാർട്ടി ഒരിക്കലും ചെയ്തിട്ടേ ഇല്ല. തേർഡ് പാർട്ടി ഇപ്പോഴും നമ്മൾ അലൗ ചെയ്യുന്ന ഒരു കാര്യമല്ല. കാരണം അത് ഹൈലി റിസ്ക് ആണ്. ഇത് നാട്ടിലിരിക്കുന്ന ഏജൻസികൾ നിങ്ങളോട് പറയത്തില്ല, അവർക്ക് കിട്ടി ഇവർക്ക് കിട്ടി എന്നൊക്കെ പറയും. പക്ഷേ കുട്ടികൾ ദയവായിട്ട് ശ്രദ്ധിക്കുക, അത് ഹൈലി റിസ്ക് ആണ്. അപ്പോൾ ദയവേത് നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അവർക്ക് വേണ്ടി സ്റ്റുഡൻസ് കിട്ടുന്നതിന് വേണ്ടി നിങ്ങളോട് അങ്ങനെ പറയുന്നതാണ്. പക്ഷേ അത് ഹൈലി റിസ്ക് ആണ്. ഇവിടെ നിൽക്കുന്ന, ഇപ്പൊ ഇന്നലെ എൻ്റെ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, LSMയിൽ പഠിക്കുന്ന സ്റ്റുഡൻറ്റ് എന്നെ കാണാനായിട്ട്. അപ്പം ആ കുട്ടിയൊക്കെ പറയായിരുന്നു, ഇപ്പൊ ഇവിടെ നിൽക്കുന്ന കുട്ടികൾ പോലും നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുന്നില്ല, അറ്റൻഡൻസ് കിട്ടുന്നില്ല, അതല്ലെങ്കിൽ ഇവിടുത്തെ ടാക്സ് കറക്റ്റായിട്ട് അടയ്ക്കുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഇവിടെ നിൽക്കുന്നവർക്ക് പോലും എന്താണ് TRP നീട്ടി കൊടുക്കുന്നില്ല. അങ്ങനത്തെ പല പല ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് സ്റ്റുഡൻസും പേരൻസും കറക്റ്റ് ഇൻഫർമേഷൻ എടുത്തിട്ട് മാത്രമേ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാവുള്ളൂ. ഞാൻ Official Consultant ആണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാര്യം നമുക്ക് കിട്ടുന്ന ഡീറ്റെയിൽ എന്ന് പറയുന്ന പ്രൈമറി ഡേറ്റയാണ്, പ്രൈമറി ഇൻഫർമേഷൻ ആണ്. അതാണ് ഞാൻ സ്റ്റുഡൻസിനും പേരൻസിനും നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക, അതിൽ വരുന്ന വീഡിയോസ് കാണുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനാണ്, സീരിയസ് ആയിട്ട് അപ്ലൈ ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ തന്നിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒന്ന് എൻ്റെ ലിത്വേനിയൻ നമ്പറാണ്, ഒന്ന് വിഷ്ണു സാറ് സീനിയർ ഓഫീസറിൻ്റെ നമ്പറാണ്. അപ്പോൾ രണ്ട് നമ്പറിലും വിളിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you and have a nice day. ബാക്കിയുള്ള ഡീറ്റെയിൽസ്, അതായത് TRP എന്താണ്, സ്കോളർഷിപ്പ് എങ്ങനെ കിട്ടും, പാർട്ട് ടൈമിനെ പറ്റി, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ അടുത്തടുത്ത വീഡിയോസിൽ പറഞ്ഞുതരാം.